ഹലോ, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോയുമായിട്ടാണ്. കുറേ നാളായി ഞാൻ റെസിപ്പി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ള കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, കടച്ചക്ക കൊണ്ടുള്ള ഒരു കറിയാണ്. എന്നാൽ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് എല്ലാം കൂടി ഞാനിപ്പോൾ പറയുന്നില്ല. ചിലതൊക്കെ നമ്മൾ പാചകം ചെയ്ത് തുടങ്ങുമ്പോൾ, ഉണ്ടാക്കി തുടങ്ങുമ്പോൾ നമുക്ക് പറഞ്ഞു പോവാം. അപ്പോൾ ഒന്നര സവാളയാണ്, വലുതാണെങ്കിൽ ഒന്ന് മതി. പിന്നെ അഞ്ചാറല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, എരിവില്ലാത്തത് കൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതൊക്കെ ചതച്ചെടുക്കുക. സവാളയും തക്കാളിയും ഒക്കെ അരിഞ്ഞ് മാറ്റി വയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട വേറൊരു പണിയാണ്, ഇതുപോലത്തെ ഒരു കഷ്ണം മാസം എടുക്കുക. ഇനി മാസ് കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ രണ്ട് കഷ്ണം മീനിട്ടാലും മതി. അപ്പോൾ മാസ് ചെറിയ പൊടി പൊടി പോലത്തെ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് നല്ലോണം കഴുകി കുതിർത്ത് മാറ്റി വെക്കണം. അതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു കടച്ചക്കയാണ്. അതിനെ തൊലിയൊക്കെ ചെത്തിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചിട്ട് അത് കഴുകിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അത് ഇത്രയുള്ള കഷ്ണങ്ങളായിട്ടാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇതിനെ നന്നായിട്ട് കഴുകി അതും കൂടി മാറ്റി വെക്കണം. ഇനി നമുക്ക് ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കണം. അപ്പോൾ ഒരു കടച്ചക്കയാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അരമുറി തേങ്ങയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളർ മാറുന്നവരെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ നന്നായിട്ട് വറുത്തിട്ട് ഇതിനെ മൊരിയിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നവർ അങ്ങനെ ചെയ്യുക. നമ്മൾ ജസ്റ്റ് ഒന്ന് കളർ മാറുന്നവർ മാത്രമാണ് ഇത് വറുക്കുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് അഞ്ചാറ് ചെറിയ ഉള്ളി കൂടി ചേർത്തിട്ടാണ് നമ്മൾ വറുക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു കളറാവുമ്പോൾ ഇതിലേക്ക് നമ്മൾ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഇറച്ചി മസാലപ്പൊടി. നമ്മളെ നാട്ടിലിങ്ങനെ പൊടിച്ച് വിൽക്കുന്ന കടയിൽ നിന്ന് മേടിച്ചതാണ്, വീട്ടിൽ പൊടിച്ചതല്ല. ഉമ്മയുള്ള സമയത്ത് നമുക്ക് പൊടിക്കാറുണ്ട്. ഉമ്മ ഇപ്പോൾ വേറെ ദ്വീപിലല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കടയിൽ നിന്ന് മേടിച്ചതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയും. ഇനിയിപ്പോൾ നമുക്ക് വെറും ഈ നാട്ടിൽ പൊടിച്ച നാടൻ മസാലപ്പൊടി മാത്രമാണെങ്കിൽ അത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ഒരു ടേബിൾ സ്പൂൺ ഈ ഒരു എന്താണ് നാടൻ മസാലപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് നമുക്ക് പേസ്റ്റ് പോലെ അരച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം അടുപ്പിൽ വെക്കുക. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടിത് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ സവാളയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയുടെ ആ ഒരു പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടില്ല, നമ്മൾ ചതച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള രണ്ട് തക്കാളി ഉണ്ടല്ലോ, ചെറുതായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. അപ്പോൾ അതും കൂടി നന്നായിട്ട് വഴറ്റിയിട്ട് ഇതൊന്ന് ഉടയുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയും ഈ ഒരു സവാളയും എല്ലാം കൂടി നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കടച്ചക്ക കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്.
ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിൻ്റെയൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക ഈ ഒരു സമയത്ത്. അതിനുശേഷം രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് ഈ ചക്ക നന്നായിട്ട് വെന്ത് വരികയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് മാറ്റി വെക്കണം. ചക്ക ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനൊരു അടപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ ചക്ക നന്നായി വെന്തിട്ടുണ്ടാവും. ചക്കയ്ക്ക് അധികം വേവൊന്നും ഇല്ലാത്തൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ അതാ നമ്മുടെ ചക്കയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാസ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള അരപ്പ് കൂടി ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളിത് ഗ്രൈൻഡറിലാണ് കേട്ടോ അരച്ചത്. അപ്പോൾ ആ ഗ്രൈൻഡർ കഴുകിയ വെള്ളം കൂടി ഉണ്ടായിരുന്നു. നമ്മളിത് അങ്ങനെ കുറുകിയ ടൈപ്പിലുള്ളൊരു കറിയല്ല കേട്ടോ ചെയ്യുന്നത്, ഒഴിച്ചു കറിയായിട്ടാണ് ഇന്ന് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് കുറച്ച് കുറുകിയ ടൈപ്പാണ് വേണ്ടതെങ്കിൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അമ്മി കഴുകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയാൽ മതി. അപ്പോൾ നമുക്ക് അത്ര അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യം വരില്ല. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു വറവിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ചെറുതായിട്ട് മുറിച്ചിട്ട് അതിട്ട് കൊടുക്കുക. അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇതാണ് ഞാൻ വറവിടുന്നത് ഈ ഒരു കറിയിലേക്ക്. ഇനി കടുകാണ് ഇടാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുക. പക്ഷേ ഈ ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ്. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു സെയിം റെസിപ്പി തന്നെ നമുക്ക് പപ്പായ വെച്ചും ചെയ്യാം, വൻപയർ വെച്ചും ചെയ്യാം. അങ്ങനെയൊക്കെയും ഈ ഒരു സെയിം റെസിപ്പിയിൽ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറയുന്നത് കടച്ചക്ക കൊണ്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നല്ല ചൂട് ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ രുചികരമായിട്ടുള്ള ഒരു കടച്ചക്കയുടെ കറി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നല്ല ചൂടാണ്, എനിക്ക് കയ്യിലങ്ങനെ എടുക്കാൻ തന്നെ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പിയൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് തരിക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.